പ്ലാവിൽ ചക്ക ആയി കിടപ്പുണ്ട്. ഇതൊരെണ്ണം പറിക്കണം. ഉയരത്തിലൊക്കെ ഉള്ളത്. ചക്ക ആദ്യ സീസണാണ് ആയി വരുന്നുള്ളത്. ഇപ്പോൾ ഫെബ്രുവരി മാസം, ജനുവരി ഫെബ്രുവരിയിലൊക്കെ ആദ്യം ഉണ്ടാകുന്നത്. ഉയരത്തിലാണ് കിടക്കുന്ന ചക്കയല്ല, വലിയ നീളമുള്ള തോട്ടി ഉണ്ടെങ്കിലേ ഇത് പറിക്കത്തുള്ളൂ. ഉയരത്തിൽ കിടക്കുന്നുണ്ടല്ലേ, കയറി പറിക്കാനുള്ള ആളൊന്നുമില്ല. അതുകൊണ്ട് നീളമുള്ള തോട്ടി വെച്ചിട്ട് പറിച്ചെടുക്കണം. ഇത് ഫെബ്രുവരി മാസത്തിലെ കാഴ്ചയാണ്. ആദ്യം ഉണ്ടാകുന്ന പ്ലാവിൻ്റെ ചക്കയാണ്. പ്ലാവിൻ്റെ താഴോട്ടുള്ള ഭാഗങ്ങളാണ്. തോട്ടി ഉപയോഗിച്ച് പറിക്കുന്നതാണ് കാണുന്നത്. ചക്ക തോട്ടി ഉപയോഗിച്ച് പറിക്കുക. എരുവ പിടിക്കുന്നില്ല. ചക്ക കൊള്ളും, അത് മുറിഞ്ഞു വരുന്നില്ല. ആ അതേ ഉള്ളൂ. കൊളുത്ത. നെടുപ്പിന് വെച്ചിട്ട് വലിക്ക. ആ, മുറിയുന്നില്ല. ആ വീണു. ചക്ക വെട്ടി ഒരുക്കുന്നതാണ് കാണുന്നത്. 3 ചക്ക കൊണ്ടിട്ടത്.
നീ അത് വീഡിയോ എടുക്കണം. ആർക്ക്?
ചക്ക മുറിച്ചെടുക്കുകയാണ്.
എല്ലാം നല്ല വിളഞ്ഞതാണ്. മൂന്ന് ചക്കയും വിളഞ്ഞ ചക്കയാണ്. ഇതിന്റെ മുണങ്ങിന് ചകിരി ഉപയോഗിച്ച് തുടച്ച് മാറ്റുക, എന്നാലത് മുറിക്കാൻ എളുപ്പമുള്ളൂ.
തന്നെ നല്ല പോലെ.
ഇതെല്ലാം പീസ് പീസുകളാക്കി വേണം ചുളയെടുക്കാൻ. കഷ്ണങ്ങളാക്കാൻ. ചകിരി മടൽ ചീന്തിക്കളഞ്ഞു. മടൽ കളഞ്ഞപ്പോൾ ഇത് ചുളയെടുക്കാൻ എളുപ്പമാണ്, അടർത്തിയെടുക്കാം. അതിന്റെ മടൽ ചീന്തിക്കളയണം, നല്ല ചീന്തിക്കളയുക. മടൽ ശരിയാക്കി എടുക്കുന്നതാണ് കാണുന്നത്. അതിന്റെ അകത്തെ കൂഞ്ഞിലെന്ന് പറയുന്നതിന് കൂഞ്ഞിലി എത്തിക്കളയണം. അടുത്തതിന്റെയും കൂഞ്ഞിലി എത്തണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ എളുപ്പമാണ്. ഇതിന്റെ കൂഞ്ഞിലി എത്തിക്കളയാണ്. ഇത് കൈ കൊണ്ട് അടർത്തിയെടുക്കാൻ എളുപ്പമാണ്.
എല്ലാത്തിന്റെയും വെട്ടിയൊരുക്കി എടുക്കുക. ചക്ക വെട്ടുന്ന ഒരുക്കുന്നതൊന്നും എല്ലാവരും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. പ്ലാവിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വെട്ടി ഞുറുക്കി അതിന്റെ കൊഴിഞ്ഞിൽ കളഞ്ഞിട്ട് എടുക്കുന്നത്. ചക്ക ഒരുക്കുന്ന അവസാനം വരെ കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഞാൻ. തുടർച്ചയായിട്ട് വീഡിയോ കാണണം, അവസാനം വരെ ഇത് കാണണം. അറുത്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിൽ എത്തി കളയുന്നു. ഒരു മുറത്തിൽ കടലാസ് വെച്ച് അതിലേക്ക് ചോളയൊക്കെ അടർത്തിയിടുകയാണ്. അടർത്തിയെടുത്ത ചോള മുറത്തിലേക്ക് ഇടുന്നു. ഇപ്പോൾ ഇളകി പോരാൻ എളുപ്പമുണ്ട്. കൊഞ്ഞിൽ എത്തിക്കളഞ്ഞപ്പോൾ ചുള ഇളകി പോരാൻ എളുപ്പമുണ്ട്. അതാണ് ചകണിയുണ്ട് അതിന്റെ ഇടയ്ക്കൂടി, ചകണിയിൽ നിന്നൊക്കെ വിട്ട് കിട്ടുന്നതാണ്. അരക്ക് കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അറുത്തിയെടുത്ത ചുളകളാണ് മുറത്തിൽ കിടക്കുന്നത്. ചുള അറുത്തിയെടുക്കുകയാണ്.
ചുള അടർത്തിയെടുത്ത് മുറത്തിലിടുന്നത്. അതിന് ശേഷമാണ് അരിഞ്ഞു എടുക്കുന്നത്. എല്ലാം ചകിണിയെല്ലാം കളഞ്ഞ്. ചുള ചക്കയിൽ നിന്ന് വേർപെടുത്തി എടുക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുളഞ്ഞിനൊക്കെ തൂത്ത് കളയുക. ചക്കച്ചുള അടർത്തിയെടുക്കുകയാണ്. എളുപ്പമെടുത്ത് എടുക്കാൻ പറ്റുന്നുണ്ട് കുഞ്ഞിൽ ഈത്തി കളഞ്ഞപ്പോൾ. എളുപ്പം അടർത്തിയെടുക്കുകയാണ് ചുളകൾ.
ചക്കച്ചുള മുറത്തിൽ അടർത്തി വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. നല്ല വിളഞ്ഞ ചുളകളാണ്. മൂത്ത് കിടന്ന ചക്കയാണ് പ്ലാവിൽ നിന്ന് ഇട്ട് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ വെട്ടുന്നത്. വെട്ടി ഇത് ഇന്നത്തേക്ക് ഇത് പുഴുങ്ങിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ചകിണിയെല്ലാം കളയണം. പക്ഷെ അത് ചകിണി അതിൻ്റെ അകത്ത് ആ ചക്കച്ചുളയുടെ പുറത്ത് പിടിച്ചിരിപ്പുണ്ട്. മുറത്തിലിരിക്കുന്നത് ഒരുക്കിയെടുത്ത ചക്കച്ചുളയാണ്. അത് ചകിണിയെല്ലാം കളഞ്ഞ് എടുത്ത് ഇനി അരിഞ്ഞ് ആക്കി എടുത്തിട്ട് വേണം ചക്ക വേവിക്കാനായിട്ട്.
വളരെ ശ്രമമുള്ളൊരു പണിയാണ് ഇരുന്ന് ചെയ്യണം. ഇത് ചെയ്ത് കഴിക്കുന്ന നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ് ചക്ക പുഴുക്ക്. ആരോഗ്യത്തിന് നല്ലതാണ്, ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലതാണ്. അപ്പോൾ തുടർന്ന് ഈ വീഡിയോ കാണുക. ഈ ചക്ക ഒരുക്കുന്നത് വീഡിയോ ഇടണമെന്ന് പലരും ആവശ്യപ്പെട്ടതും പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ഇടുന്നത്. ഇത് പലരും ചക്ക ഒരുക്കുന്നത് കണ്ടിട്ടില്ല. കൂടുതൽ ആൾക്കാരും കണ്ടിട്ടുണ്ട്, കാണാത്തവരുമുണ്ട്. അവരെ ഉദ്ദേശിച്ചിട്ടാണ് ഇടുന്നത്. നല്ല കമൻറ്റുകളൊക്കെ ഇടാനായിട്ട് ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അവിടെ അവതരിപ്പിക്കുകയാണ്.
3 ചക്കയാണ് വെട്ടിയത്. തീരാൻ പോവാണ് പണി. മടലെല്ലാം പണി കിടക്കുന്നത്. ഒരു മുറത്തോളം ചുള കിട്ടിക്കഴിഞ്ഞു. തീർന്ന് ചെയ്യണം, ഇച്ചിരി ശ്രമകരമാണ്. ഒരുക്കി തീരാനായി. മുറത്തിൽ ചുളയെല്ലാം കൂടെ ശേഖരിച്ച് ഇതിനി അതിൻ്റെ ചകിണി കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കും. ഏറ്റവും വിശിഷ്ടമായ ഭക്ഷണമാണ് ചക്ക. അസുഖങ്ങളൊന്നും ഉണ്ടാകില്ല, ഷുഗറിനൊക്കെ നല്ലതാണ്. ഉഷ്ണകാലത്ത് നല്ലൊരു ആഹാരമാണ് ചക്കപ്പുഴുക്ക്, ചക്കപ്പഴവും. കേരളത്തിൽ സുലഭമാണ് ചക്ക. ഇതൊക്കെ വെറുതെ പോവുകയാണ്. മടല് കന്നുകാലികൾക്ക് ആഹാരമായിട്ടും മറ്റു ജൈവവളമായിട്ടൊക്കെ ഉപയോഗിക്കാം പറ്റും.
ജോലികൾ 3 ചക്ക ഏകദേശം വെട്ടി തീർന്നു. അതിൻ്റെ ജോലികൾ അവസാനിക്കുകയാണ്. ചക്കയുടെ ചുളകളൊക്കെ എടുത്ത് മുറത്തിലിട്ടു. അര മണിക്കൂറിന് മുകളിലായി പണി ജോലികൾ തുടങ്ങിയിട്ട്. ഇനി ഇത് ചകണി കളഞ്ഞിട്ട് അകത്ത് മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് മുഴുവൻ അരിയണം. അതിനുശേഷം ഇത് വേവിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. വീഡിയോ അവസാനം വരെ കാണണം. ഇത് അടുപ്പിൽ കയറ്റുന്നവരെ ഉള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. മുഴുവനും വീഡിയോ കാണണം എല്ലാവരും. നല്ല നല്ല കമൻറ്റുകളും എഴുതണം. കമൻ്റ് എഴുതിയാലേ നിങ്ങൾ കണ്ടുവെന്ന് ഞാൻ അറിയുള്ളൂ. കമൻ്റ് എഴുതാൻ മറക്കരുത്. പ്ലാവിൽ നിന്ന് ചക്ക ഇട്ട് കൊണ്ടുവന്ന് അത് വെട്ടി ഒരുക്കി പൊളിച്ച് ചുളയെടുത്ത് അരിഞ്ഞ് അടുപ്പിൽ കലത്തി കയറ്റുന്നവരെ ഉള്ള വീഡിയോ ആണ് ഇതിൽ ഞാൻ ഇടുന്നത്. മുഴുവനായിട്ട് എല്ലാവരും കാണണം. അവസാനം വരെ വീഡിയോ കാണണം.
മുറത്തിൽ അരിഞ്ഞ ചക്കയാണ് കാണുന്നത്. ഇതരിഞ്ഞിനി അതിൻ്റെ ചകിണിയെല്ലാം കളഞ്ഞ് എടുത്ത് ചുളകളെടുത്ത് അരിഞ്ഞ് ഇതിന് കലത്തിലേക്കാക്കും. കലത്തിലാക്കിയിട്ടാണ് അടുപ്പിലേക്ക് വെക്കുന്നത്. ഇത് അതിൻ്റെ കുരുവും ചകിണിയെല്ലാം കൂടെ കിടക്കുന്നതാണ്. അരിഞ്ഞിപ്പോൾ കലത്തിലേക്ക് ഇട്ട്.